കേരളത്തിൽ ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് കൃഷിക്കാരാണ്. കൃഷിക്കാരെന്ന് വെച്ചാൽ അവർ സംഘടിതരല്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
അവർക്ക് പിരിവ് കൊടുക്കാനൊന്നുമില്ല, അവർക്ക് രാഷ്ട്രീയ പാർട്ടിയില്ല. പിരിവ് കൊടുക്കുന്ന ഈ വ്യാപാരി വ്യവസായമാണ് ഒരു പിരിവെങ്കിലും കൊടുക്കുന്നതുകൊണ്ട് രാഷ്ട്രീയക്കാർ പിരിവ് കൊടുത്ത രാഷ്ട്രീയക്കാരൊക്കെ അവരുടെ സഹായത്തിനൊക്കെ ഉണ്ടാവും.
ഉം.
സംഘടനയുണ്ട്. കൃഷിക്കാർക്ക് എവിടെ സംഘടന?
ഇല്ല.
അവർക്ക് രാഷ്ട്രീയ പാർട്ടിയില്ല, അവർക്ക് വില പലപ്പോഴും കിട്ടണമെന്നില്ല, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ അവരിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ ഏറ്റവും സഹായം ആവശ്യമുള്ള ഒരു വിഭാഗം കൃഷിക്കാരാണ്.
ഉം.
പലപ്പോഴും നമ്മൾ പറയും പട്ടികജാതി പട്ടികവർഗമാണ് കൂടുതൽ സഹായം ആവശ്യം. പക്ഷേ അവർക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങളുണ്ട്.
ഉണ്ട്.
അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വന്നു കഴിഞ്ഞാൽ അന്വേഷിക്കുന്ന ഒരു ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കണം. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ അവർക്കുണ്ട്. പക്ഷേ കൃഷിക്കാരെന്ന് പറയുന്നവർ കാര്യം നോക്കാൻ ആരുമില്ല.
ഉം. ഇല്ല.
അതുപോലെ തീരപ്രദേശത്ത് മീൻ പിടിക്കാൻ പോകുന്നവരുടെ അത് അടുത്തൊരു വലിയ വലിയൊരു കാര്യമാണ്. അവർ കടലിൽ മല്ലിട്ട് വന്ന് ഇവിടെ വരുമ്പോഴത്തേനും അത് കഴിഞ്ഞ് മീൻ വിൽപ്പന വേറെ ആൾക്കാർ, അവരെ അവർക്ക് ഓരോ ദിവസവും പിടിക്കാൻ പോയി പറ്റില്ല. ഇപ്പം കടലിലാണെങ്കിൽ ഈ കണ്ടെയ്നറും അവിടെ ഇവിടെയൊക്കെ വിഴിഞ്ഞം വന്നതിന് ശേഷം കൂടുതൽ തീപിടുത്തവും മലിനീകരണമൊക്കെ നടന്നിട്ട് മീൻ കിട്ടുന്നില്ല, മീൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ അവർ പട്ടിണിയാവില്ലേ?
ഉം. ഉം. അതെ.
അതുപോലെ ഈ മഴക്കാലത്ത് ട്രോളിംഗ് നിരോധനം എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അവർക്ക് ജീവിക്കാൻ ആരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പം അവരുടെ കുറേ പ്രശ്നങ്ങൾ കടൽ തീരങ്ങളിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്കുണ്ട്. അപ്പോൾ അവർ ഈ എന്താ പറയുക, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ കരുതരുത്.